ജിഹാദികളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സൈദ്ധാന്തികന്മാരും കൂടി കാലങ്ങളായി ഉണ്ടാക്കി വച്ച നാരറ്റീവ് ഭാരതമൊട്ടുക്കുമുള്ള ഹിന്ദുക്കൾ പുച്ഛത്തോടെ തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നാണ് സത്യം. ഇന്ന് എൻ്റെ ഒരു സുഹൃത്ത് ഫേസ്ബുക്കിൽ എഴുതിയ ഒരു കാര്യം ഞാൻ അതേപടി റിപ്പീറ്റ് ചെയ്യാണ്. ഇതുവരെ PFIക്കാരും ജിഹാദികളും നാട്ടിലെ പൊതു കക്കൂസിന്റെയൊക്കെ സൈഡിൽ പോസ്റ്റ് ഒട്ടിച്ചിരിക്കുന്നത് ഡിസംബർ 6 നാം മറക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇനി ഇവർ ഡിസംബർ 6 ഓർക്കുമോ അതോ ജനുവരി 22 ഓർക്കുമോ എന്ന കൺഫ്യൂഷനാണ് ഞങ്ങളത്.
ഏതായിരിക്കും കരിദിനം?
ഏതായിരിക്കും കരിദിനം എന്ന് അവർ തീരുമാനിച്ചോട്ടെ. പക്ഷെ ഇതിവിടെ തീരുന്നില്ല. കാശി വിശ്വനാഥന്റെ യഥാർത്ഥ സ്ഥാനം, ഗ്യാൻവാപി, മഥുര, ഇങ്ങനെ രാജനൈതികതയുടെയും മതഭീകരതയുടെയും ഭാഗമായി ഹിന്ദുക്കളുടെ നിഷ്കളങ്കമായ വിശ്വാസത്തെ ചവിട്ടി മെതിച്ചുകൊണ്ട് ക്ഷേത്രങ്ങൾക്ക് മേലെ ഉയർത്തിയ പള്ളികളെല്ലാം തന്നെ മുസ്ലിം സമൂഹം സ്വയം ചിന്തിച്ച് ഹിന്ദുക്കൾക്ക് തിരികെ സമ്മാനിക്കണം. അവിടെയാണ് മതേതരത്വം പുഷ്കലമാവുക. ഇന്ന് വിശ്വപ്രസിദ്ധനായ തത്വചിന്തകൻ AA റഹീം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ രാമനെ തോൽപ്പിക്കാൻ രാഹുൽ ഗാന്ധി ഹനുമാനായിട്ട് കാര്യമില്ല, വേഷം കെട്ടിയിട്ട് കാര്യമില്ലെന്നാണ്. ഇപ്പൊ എന്താ ഇവിടെ പറയേണ്ടത് എനിക്ക് അറിഞ്ഞുകൂടാ. ആകപ്പാടെ അന്തരീക്ഷം കൊളവാണ്, സീൻ കോൺട്രയാണ്. CPM-നും ജിഹാദികൾക്കും ഉറക്കമില്ലാത്ത രാവുകൾ സമ്മാനിക്കുന്നതിൽ പ്രധാനമന്ത്രി വിജയിച്ചിരിക്കുന്നു എന്ന് മാത്രം പറഞ്ഞുകൊള്ളട്ടെ. ജയ് ശ്രീറാം.